പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അംഗം സഖാവ് ആനാവൂർ നാഗപ്പനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി.
കോവളത്തെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. അല്പം മുമ്പ് കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, നമ്മുടെ പാർട്ടിയുടെ പി ബി അംഗം സഖാവ് പിണറായി സഖാവ് നാടമുറിച്ച് ഈ ഇ കെ നായനാർ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് പ്രിയപ്പെട്ട സഖാവിനെ സാദരം ക്ഷണിക്കുകയാണ്.
ഈ മൈക്കിൻ്റെ ആളൊന്നും ഇങ്ങോട്ട് വന്നാൽ നല്ലതാണ്. അല്ല, അവർ ദൂരെ അവർ ദൂരേക്ക് കിട്ടിയില്ല. ഇല്ലേ? മൈക്കിൻ്റെ ആളില്ലേ? ഏ അത് ശരി, സുരേഷ് ഇങ്ങോട്ട് പോരാ. അതെ അതെ, ശരിയായി ശരിയായി ശരിയായി. സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ.